അന്തരിച്ച കേരള കോൺഗ്രസ് നേതാവ് പ്രിൻസ് ലൂക്കോസിന് നാടിന്റെ അന്ത്യാഞ്ജലി. തിങ്കളാഴ്ച അന്തരിച്ച പ്രിൻസ് ലൂക്കോസിന്റെ ഭൗതിക ശരീരം ഏറ്റുമാനൂരിൽ പൊതുദർശനത്തിന് വെച്ചു. കാരിത്താസ് ആശുപത്രിയിൽ നിന്നും മൂന്ന് മണിയോടെയാണ് ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റേഷനിൽ സജ്ജമാക്കിയ പന്തലിൽ പൊതുദർശനത്തിനായി എത്തിച്ചത്. പുരോഹിതന്മാർ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. മന്ത്രി V N Vasavan, Mons Joseph M L A, P C Thomas ex M P, Johny Nelloor ex M L A, Ettumanoor നഗരസഭാ അധ്യക്ഷ Lovely George, U D F, L D F, N D A നേതാക്കൾ, പൗരപ്രമുഖർ തുടങ്ങി സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് മൂന്നരയോടെ മൃതദേഹം നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ വിലാപയാത്രയായി അതിരമ്പുഴയിലും അവിടെ നിന്ന് കോട്ടയം കളക്ടറേറ്റ് പടിയിലും എത്തിച്ചു. തുടർന്ന് കേരള കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ പൊതുദർശനത്തിനെത്തിച്ചു. പി ജെ ജോസഫ് അടക്കമുള്ള നേതാക്കൾ, സഹപ്രവർത്തകർ, പാർട്ടി പ്രവർത്തകർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് വിലാപയാത്രയായി ഭൗതിക ശരീരം പാറമ്പുഴയിലെ ഭവനത്തിലെത്തിച്ചു. ബുധനാഴ്ച മൂന്നിന് ഭവനത്തിലെ ശുശ്രൂഷകൾക്ക് ശേഷം പാറമ്പുഴ ബത്ലഹേം പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും.